വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
ഭാസ്കര കാരണവർ കൊലക്കേസിൽ പ്രതി ഷെറിന് മോചനം. പതിനാല് വർഷം പൂർത്തിയായ ശേഷമാണ് ഇപ്പോൾ ശിക്ഷാ ഇളവ് നൽകാമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായത്. ഷെറിനും കാമുകനും കൂട്ടാളികളും ചേർന്ന് അമേരിക്കൻ മലയാളിയായ ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന സംഭവത്തിൽ കൊലപാതക സമയത്ത് ഷെറിൻ മാത്രമേ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. വിചാരണ കോടതിയിൽ നൽകിയ മൊഴിയിൽ ഷെറിൻ കൂട്ടുപ്രതികളുമായി ചേർന്ന് കുറ്റം നടത്തിയതായി സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. ഷെറിനൊപ്പം കേസിൽ പ്രതികളായ ബാസിത്ത് അലിക്കും മറ്റു രണ്ടു പേർക്കും ജീവപര്യന്തം തടവും എൺപതിനായിരം രൂപ പിഴയുമായിരുന്നു വിചാരണ കോടതി ശിക്ഷ വിധിച്ചിരുന്നത്. കൊലപാതകം നടത്തിയത് പുറത്തുനിന്നെത്തിയ ആളാണെന്നും കേസിൽ തന്നെ കുടുക്കിയതാണെന്നുമായിരുന്നു സുപ്രീം കോടതിയിൽ ഷെറിൻ വാദിച്ചത്. എന്നാൽ കൃത്യം നടക്കുമ്പോൾ വീട്ടിൽ കാരണവർക്ക് പുറമെ ഷെറിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് ജസ്റ്റിസുമാരായ S A Bobde, L Nageswara Rao എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച കേസിൽ മാവേലിക്കര അതിവേഗ കോടതിയിൽ ശിക്ഷ വിധിച്ചിരുന്നുവെങ്കിലും ഷെറിൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. എന്നാൽ ഹൈക്കോടതി അപ്പീൽ തള്ളിയതിനെ തുടർന്നായിരുന്നു സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. മാവേലിക്കര കാരണവർ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ച ഷെറിൻ കണ്ണൂർ വനിതാ ജയിലിലായിരുന്നു കഴിഞ്ഞത്. ജയിലിലെ ജോലി ടൈലറിംഗ് ആയിരുന്നു. വാർഡർമാരെയും സൂപ്രണ്ടിനെയുമൊക്കെ മണിയടിച്ചു കഴിഞ്ഞ ഷെറിൻ ജയിൽ അന്തേവാസികളുടെ വസ്ത്രങ്ങളെല്ലാം തുന്നിക്കൊടുത്തിരുന്നു. ഒരു ദിവസത്തെ തയ്യൽ ജോലിക്ക് ഷെറിന് നൂറ്റി ഇരുപത്തി ആറ് രൂപയായിരുന്നു ശമ്പളം. ഇതിനു പുറമെ ഷെറിന് ജയിൽ അക്കൗണ്ടിൽ മണി ഓർഡറായും പണം എത്താറുണ്ട്. തയ്യൽ കേന്ദ്രത്തിൽ നിന്ന് പോകാനും ഷെറിന് മാത്രം സമയം ബാധകമല്ലായിരുന്നു. തടവുകാർക്കിടയിൽ താരമായതുകൊണ്ട് തന്നെ പല തടവുകാരും ശുപാർശയും മറ്റു കാര്യങ്ങളും നിർവഹിക്കുന്നതും ഷെറിൻ വഴിയാണെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ജയിലിലെ ബ്യൂട്ടി ക്യൂനായ ഷെറിന് സൗന്ദര്യ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ വിസിറ്റിനെത്തുന്നവർ തന്നെ പുറത്തുനിന്ന് എത്തിക്കുന്നുണ്ട് എന്ന വാർത്തയും വർഷങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നതാണ്. ജയിലിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുമായും ഷെറിന് നല്ല ബന്ധമായിരുന്നു. പരോളിന് അപേക്ഷ നൽകിയാൽ ഷെറിനാണെങ്കിൽ എന്ത് നൂലാമാലകളുണ്ടെങ്കിലും ഉടനടി മാറിയിരിക്കും. ദക്ഷിണ മേഖലയുടെ ചുമതല ഉണ്ടായിരുന്ന ഒരു ഉന്നത ജയിൽ ഉദ്യോഗസ്ഥൻ മുൻപ് ഷെറിന്റെ പേരിൽ പഴി കേട്ടിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥർക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട തടവുകാരിയായിരുന്നു ഷെറിൻ.